നവകേരള സദസ്സിന് അജണ്ടയുണ്ട്. ആ അജണ്ട ഉണ്ടാക്കാൻ കുഴൽനാടൻ നോക്കിയിട്ട് കാര്യമില്ല. അത് ഞങ്ങൾ ഞങ്ങളുടെ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ പോകുന്നുള്ളൂ. ഞാൻ പറഞ്ഞതല്ല, യഥാർത്ഥത്തിൽ ഈ തോട്ടപ്പള്ളി ഷട്ടർ വന്നതിൻ്റെ ഗുണകരമായ നേട്ടം എന്താണെന്ന് യഥാർത്ഥത്തിൽ ഹരിപ്പാട് മാത്രമല്ല, അതിനേക്കാൾ നന്നായി അറിയാവുന്നത് കുട്ടനാടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഗവൺമെൻറ് വന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പോലെ അല്ലെങ്കിലും പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളെ കേന്ദ്രീകരിച്ച് വലിയ ദുരന്തം ഉണ്ടായല്ലോ. കൊക്ക അന്ന് കക്കി ദിവസങ്ങളോളം തുറന്നു വിട്ടിട്ടും കക്കി ദിവസങ്ങളോളം തുറന്നു വിട്ടാൽ പിന്നെ കേന്ദ്രീകരിക്കേണ്ട സ്ഥലം വരിക ഒന്ന് പൂന്തേനരുവി, തിരുവല്ല, നേരെ കുട്ടനാടാണ്. ഒരു ഒരു തർക്കം പോലും ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഷട്ടർ ഒഴികെ അന്ന് പൂർണ്ണമായി ബാക്കി എല്ലാ ഷട്ടറും തുറക്കാൻ പറ്റിയത് കൊണ്ട് കുട്ടനാട് കക്കി തുടർച്ചയായി രണ്ടാഴ്ചക്കാലം തുറന്നു വിട്ടതിൻ്റെ ഒരു ദുരന്തവും ഇല്ലാതെ പോയത് യഥാർത്ഥത്തിൽ ഈ സ്പില്ലിലൂടെ വെള്ളം കൊടുക്കാൻ കഴിഞ്ഞുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ആ വിധത്തിലുള്ള ചില ഗുണകരങ്ങളായിട്ടുള്ള വഴികളുമുണ്ട്. പിന്നെ ഈ യാത്ര ആരംഭിച്ചന്ന് മുതൽ കേൾക്കുന്ന അപസർപ്പക കഥകളുടെ ഒരു ദീർഘമായിട്ടുള്ള ഒരു ഒരു സംഭവമുണ്ട്. കഥ എഴുതാന്നല്ലാതെ ഇതിനെ അതൊന്നും ബാധിക്കുന്നില്ല. കാരണം നമ്മൾ ശരിയുടെ പക്ഷത്ത് നിന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് മാത്യു കുഴൽനാടൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ വർത്തമാനത്തിനനുസരിച്ച് കൊത്താനുള്ള നേരം അല്ലെങ്കിൽ അതനുസരിച്ച് അജണ്ട മാറ്റാനുള്ള നേരം നവകേരള സദസ്സിനില്ല.